സിനിമാ ഷൂട്ടിങ്ങിന് വേണ്ടി നിർമ്മിച്ച വീട് നിർധന കുടുംബത്തിന് നൽകിയ സിനിമാ അണിയറക്കാരുടെ പ്രവർത്തനം ലോകത്തിന് തന്നെ വേറിട്ട മാതൃകയാകുന്നു. കണ്ണൂർ തലശ്ശേരിയിൽ ലിജു തോമസ് സംവിധാനം ചെയ്യുന്ന അൻപോട് കൺമണി എന്ന ചിത്രത്തിന് വേണ്ടി നിർമ്മിച്ച വീടാണ് നിർധന കുടുംബത്തിന് കൈമാറിയത്. സാധാരണ സിനിമകൾക്ക് ചെയ്യും പോലെ കോടികൾ ചെലവിട്ട് ഇവർ സെറ്റ് വർക്ക് ചെയ്തില്ല. പകരം സിനിമാ ചിത്രീകരണത്തിന് വേണ്ടി പുതിയതായി ഒരു വീട് തന്നെ അങ്ങ് വെച്ചു. ക്രിയേറ്റീവ് ഫിഷന്റെ ബാനറിൽ വിപിൻ പവിത്രനാണ് ചിത്രം നിർമ്മിക്കുന്നത്. അൻപോട് കൺമണിയുടെ ചിത്രീകരണം തലശ്ശേരിയിൽ പൂർത്തിയായതിനു ശേഷമായിരുന്നു വീടിന്റെ താക്കോൽദാന കർമ്മം സുരേഷ് ഗോപി നിർവഹിച്ചത്. അർജുൻ അശോകൻ, അനഘ നാരായണൻ തുടങ്ങിയവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. MALAYALAM TELEVISION, Kannur.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.